അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ദുബായ് മാളിലാണ് കേട്ടോ. ദുബായ് മാള് കാണാനുണ്ട്. കാണാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാനും ഒന്നും കണ്ടില്ല. ഒന്ന് രണ്ട് മൂന്ന് ഫ്ലോർ വരെ പോയുള്ളൂ. പിന്നെ അതിനപ്പുറത്ത് തന്നെയാണ് ബുർജ് ഖലീഫ. അപ്പോൾ നമ്മൾ അതിൻ്റെ ലേസർ ഷോ കാണിക്കുമായിരുന്നു. ഒരു അരമണിക്കൂർ ഇടവിട്ട് ഓരോ ഷോയുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഷോ കാണാനായിട്ട് വെയിറ്റിങ്ങിലാണ് എല്ലാവരും. പിന്നെ അവിടെ അപ്പുറം അപ്പുറത്ത് തന്നെ വാട്ടർ ഫൗണ്ടൻ ഉണ്ട്.
ലേസർ ഷോ കഴിഞ്ഞെന്നുണ്ട് അല്ലേ?
അപ്പോൾ അതും കണ്ടു. അത് കണ്ടിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും തിരിച്ച് മാളിലേക്ക് തന്നെ കയറി. മാളിൽ കയറി പിന്നെയും ഓരോരുത്തരെ കാണാതെയായി. അവരെയൊക്കെ നോക്കി തിരഞ്ഞെടുത്ത് വന്നപ്പോഴത്തേക്കും ഒരു നേരമായി. അപ്പോഴത്തേക്കും പിന്നെ അടുത്ത ഷോ തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത ഷോ അത് അടിപൊളിയായിരുന്നു. രണ്ടാമത്തെ ഷോ ആയിരുന്നു കാണാൻ നന്നായിരുന്നത്.